എല്ലാവർക്കും നമസ്കാരം.
ഈ സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നില്ലെന്തർത്ഥമുള്ളത്? അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ഇത്രയും സെൻസിബിളായിട്ട് സംസാരിക്കുന്ന ഒരു മുസ്ലിം മത പുരോഹിതനെ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം ആ ഓരോ പ്രശ്നങ്ങളെപ്പറ്റിയും പറയുന്നത് എന്ന് ഓർത്തു വെക്കുക. നമുക്കറിയാം, കുറേ കാലം മുമ്പ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ നടക്കുമായിരുന്നു. പഠിച്ചിട്ട് വിമർശിക്കൂ. അവരത് പറയാനുള്ള കാരണം അവരുടെ കയ്യിലുള്ള കിതാബിലാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യമാണ് കാര്യമുള്ളതെന്നും തങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും മികച്ചതെന്നും തങ്ങളുടെ ദൈവമാണ് ഏറ്റവും മികച്ചതെന്നും വലിയവെന്നുമുള്ള ധാരണയായിരുന്നു. ആ ഒരു ധാരണയിലാണ് അവർ മറ്റുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നത്, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തേ എന്ന്. അങ്ങനെ ആദ്യം അവർക്ക് മറുപടിയൊന്നുമില്ലായിരുന്നു. പിന്നീട് അവരിൽ കുറേ ആളുകൾ തീരുമാനിക്കുന്നു, എന്തായാലും ഇതൊന്ന് പഠിച്ചിട്ട് തന്നെ കാര്യമെന്ന്. അങ്ങനെ ചിലരൊക്കെ അത് വായിക്കാൻ തുടങ്ങി. വായിച്ച് എന്താണ് കാര്യമെന്നറിയാൻ തുടങ്ങിയപ്പോൾ അന്ന് വരെ അവർ കരളിൻ്റെ കഷ്ണമൊക്കെ ആയിട്ട് കരുതിയിരുന്ന ചിലരൊക്കെ അങ്ങ് ശൂന്യാകാശത്തേക്ക് പോയി, ഇതുവരെയും താഴെ വന്നിട്ടില്ല. ആ ഒരു വല്ല കാര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തേ എന്ന് പറയുന്നില്ല. കാര്യം അവർക്കറിയാം, മറ്റുള്ളവർ ഈ സാധനം പഠിച്ചിട്ട് വിമർശിക്കാൻ നോക്കിയാൽ അതിനേ നേരം കാണത്തുള്ളൂ, ശൂന്യാകാശത്ത് നിന്ന് ഇറങ്ങാൻ പറ്റില്ല, എപ്പോഴും അവിടെ തന്നെ താമസിക്കേണ്ടി വരുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ ഈ ഇന്ന് ഇപ്പോൾ ഈ കാണുന്ന ഈ പരമത വിദ്വേഷത്തിൻ്റെ എല്ലാ എല്ലാ മേഖലയിലും വന്ന് എത്തി നിൽക്കുന്ന അതിന് കാരണം ആരായിരുന്നു എന്നുള്ളതിൻ്റെ കാരണമാണ് ഇദ്ദേഹം പറയുന്നത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നല്ലോ. സ്നേഹ സംവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പരിപാടികൾ അവർ സംഘടിപ്പിക്കുന്നു. എന്നിട്ട് എന്താ, തങ്ങളുടെ മതമാണ് വലുത്, തങ്ങളുടെ പ്രവാചകനാണ് വലുത്, തങ്ങളുടെ ദൈവമാണ് വലുത്, നിങ്ങളുടെ ദൈവം അങ്ങനെയാണ്, നിങ്ങളുടെ വിശ്വാസം അങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന് പറയും ഇകഴ്ത്തി കാണിക്കലായിരുന്നു. ഇതാണോ സ്നേഹ സംവാദ സംവാദം? സ്നേഹ സംവാദം എന്ന് പേരിട്ടിട്ട് ചെയ്തുകൊണ്ടിരുന്ന പരിപാടി മൊത്തം ഇതായിരുന്നു. അവനവൻ്റെ മതം വലുതാണ്, അവനവൻ്റെ ദൈവം വലുതാണെന്ന് എല്ലാ മതവിശ്വാസികളും സ്വയം അങ്ങ് വിചാരിക്കും. അത് അവരോട് അവരവരുടെ വിശ്വാസം. അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ നടക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഈ സ്നേഹ സ്നേഹ സംവാദം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം അഭ്യാസങ്ങൾ കാണിച്ചത്? അതുകൊണ്ടാണ് ഇന്ന് സമൂഹം എത്തി നിൽക്കുന്ന ഈ രീതി നമുക്ക് കാണേണ്ടി വന്നത്. ഇതിനെല്ലാം തുടക്കമിട്ടത് ആരാണ് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. പക്ഷേ ഈ ഏതാണ്ട് ഒരു മിനിറ്റ് പത്ത് സെക്കൻഡോളം വരുന്ന ഈ വാചകങ്ങൾ, ആ വാചകങ്ങൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ മതസ്ഥർ തന്നെയാണത് കേൾക്കേണ്ടത്. അവരോട് തന്നെയാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ പല ഇതുപോലുള്ള പ്രഭാഷണങ്ങൾ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒന്നോ മറ്റോ വല്ലോ ആയിരിക്കും സത്യസന്ധമായിട്ട് പറയുന്നത്, ബാക്കിയെല്ലാം പരമത വിദ്വേഷമാണ്. എന്ത് പറയാൻ, ക്രിസ്മസിന് ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കരുത്, അല്ലെങ്കിൽ അവൻ തരുന്ന മുട്ടായി കഴിക്കരുത്, ഓണസദ്യ ഉണ്ണരുത് എന്ന് വരെ പറഞ്ഞ് നമ്മുടെ ദീൻ പോകും എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിരിക്കുന്നത്. ഗോപാലൻ നായർ എന്ന വ്യക്തി ജീവിതത്തിൽ എത്രമാത്രം നന്മ ചെയ്താലും അയാൾക്ക് സ്വർഗം കിട്ടത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പേര് ഗോപാലൻ നായരാണ്. ഇത്തരം കാര്യ കാര്യങ്ങൾ പറയുന്നവരെയൊക്കെ നമ്മൾ കണ്ട് കണ്ട് നമുക്ക് തല ചകിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേപോലുള്ള ഇത്രയും സെൻസിബിളായിട്ട് സംസാരിക്കുന്ന ഒരു മതപുരോഹിതനെ കാണുന്നത് ശരിക്കും ആശ്ചര്യകരമാണ്. ശരിക്കും എല്ലാവരും കേൾക്കേണ്ട വാക്കുകൾ തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, തർക്കവുമില്ല.